നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെ അതികഠിനമായ ഒരു തണുപ്പ് കാലത്ത് കൊറിയയിലെ ഒരു മിഷൻ സെന്ററിനെ ലക്ഷ്യമാക്കി പൂർണ്ണ ഗർഭിണിയായ ഒരു യുവതി നടക്കുകയാണ്. നന്നേ ക്ലേശിച്ചാണ് അവൾ നടക്കുന്നത്. കാരണം അവളുടെ സമയം അടുത്തു. ഇത് മനസ്സിലാക്കിയതോടെ സന്ധ്യാസമയമായതുപോലും അവഗണിച്ചാണ് അവൾ നടക്കുന്നത്. മിഷൻ സെന്ററിന്റെ വെളിച്ചം ദൂരെ അവൾക്ക് കാണാമായിരുന്നു. എങ്കിലും സെന്ററിന്റെ അടുത്തെത്തണമെങ്കിൽ ഒരു പാലം കടക്കണം. പാലത്തിന്റെ അടുത്തെത്തിയപ്പോൾ അവൾക്ക് ബാലൻസ് തെറ്റി മഞ്ഞിലേക്ക് തന്നെ വീഴുകയാണ്. ഒരു വിധത്തിൽ അവൾ ആ പാലത്തിന്റെ തൂണിൽ ചാരിയിരിക്കുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവൾ അവിടെ തന്നെ ഒരു കുഞ്ഞിന് ജന്മം നൽകുകയാണ്. അന്ന് രാത്രിയിലെ മഞ്ഞു വീഴ്ച അതികഠിനമായിരുന്നു. അമ്മയും കുഞ്ഞും ഏതാണ്ട് മഞ്ഞിനടിയിൽ പെട്ടതുപോലെയായി. പിറ്റേന്ന് മഞ്ഞ് നീക്കിയ പാതയിലൂടെ മിഷൻ സെന്ററിലെ കന്യാസ്ത്രീകൾ വാഹനമോടിച്ചു വരികയാണ്. അവ പാലത്തിനടുത്തെത്തിയപ്പോൾ അവരുടെ വാഹനത്തിലെ പെട്രോൾ തീർന്നു. മദർ പുറത്തിറങ്ങി പരിശോധിക്കുമ്പോൾ മഞ്ഞിനടിയിൽ നിന്ന് ഒരു ചെറിയ ഞരക്കം കേൾക്കുകയാണ്. അതെന്താണെന്ന് അന്വേഷിക്കുമ്പോഴാണ് തലേ ദിവസം നമ്മുടെ ഈ യുവതി ജന്മം നൽകിയ ആ കുഞ്ഞിനെ അവർ കണ്ടെത്തുന്നത്. പൊക്കിൾ കൊടി പോലും മുറിച്ചു മാറ്റിയിട്ടില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ കാറിന്റെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ നിന്നും ഒരു കത്തിയെടുത്ത് അവർ അത് നിർവഹിക്കുകയാണ്. കുഞ്ഞിനെ രക്ഷാസങ്കേതത്തിലേക്ക് മാറ്റുന്നു. അപ്പോഴേക്കും ആ കഠിനമായ മഞ്ഞ് വീഴ്ചയിൽ ശരീരമാകെ മരവിച്ച് ആ അമ്മ മരിച്ചു പോയിരുന്നു. സൂപ്പാർക്ക് എന്ന് പേരിട്ട ആ ശിശു പിന്നീട് ആ മിഷൻ സെന്ററിൽ വളരുകയാണ്. അവന് ഏതാണ്ട് പന്ത്രണ്ട് വയസ്സ് പ്രായമായപ്പോൾ തന്നെ രക്ഷിച്ച മദറിനോട് സൂപ്പാർക്ക് ഒരു ചോദ്യം ചോദിക്കുകയാണ്. മദർ, അന്ന് മദറിന്റെ വണ്ടി അവിടെ നിന്ന് പോയി. മദർ പുറത്തിറങ്ങി എന്നെ കണ്ടെത്തിയത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. മദർ പറഞ്ഞു, തീർച്ചയായും സൂപ്പാർക്ക്, അന്ന് ഞാൻ നിന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ നീയും നിന്റെ അമ്മയോടൊപ്പം മരിച്ച് മരവിച്ച് കിടക്കുമായിരുന്നു, ആരാലും അറിയപ്പെടാതെ. നിന്റെ അമ്മയാണെങ്കിൽ സ്വന്തം ശരീരം പോലും ശ്രദ്ധിക്കാതെ അവളുടെ ജാക്കറ്റ് ഊരി നിന്നെ നന്നായി പുതപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് നീ രക്ഷപ്പെട്ടത്. കുറെ കഴിഞ്ഞൊരു ദിവസം വീണ്ടും സൂപ്പാർക്ക് പറയുകയാണ്, എനിക്ക് എൻ്റെ അമ്മയുടെ ശവകുടീരത്തിൽ പോയി പ്രാർത്ഥിക്കണം. മദർ അവനെയും കൊണ്ട് ആ ശവകുടീരത്തിന്റെ അടുത്തെത്തി. അന്നും നല്ല മഞ്ഞ് വീഴ്ചയായിരുന്നു. തൻ്റെ അമ്മയോട് തനിക്ക് ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് സൂപ്പാർക്ക് പറഞ്ഞപ്പോൾ മദർ ദൂരെയുള്ള കാറിനകത്ത് കയറിയിരിക്കുകയാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ അവരെ കാണുന്ന കാഴ്ച മദറിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. ആ അമ്മയുടെ ശവകുടീരത്തിന്റെ മുകളിൽ മുട്ടുകുത്തി നിന്നുകൊണ്ട് സൂപ്പാർക്ക് തൻ്റെ വസ്ത്രങ്ങൾ ഓരോന്നായി അഴിച്ചു മാറ്റുകയാണ്. ഇങ്ങേയറ്റം ബൂട്ട്സും സോക്സും ഒക്കെ ഉൾപ്പെടെ ആ ശരീരത്തിലേക്ക് മഞ്ഞ് വീണുകൊണ്ടേയിരുന്നു. ആ പിഞ്ചു ബാലന്റെ ശരീരം തണുത്ത് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഈ അപകടം മനസ്സിലാക്കിയ മദർ ഓടി വന്നപ്പോൾ കേൾക്കുന്നത് അവൻ്റെ ഒരു പ്രാർത്ഥനയായിരുന്നു. പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: അമ്മേ, ഇതിലും കൂടുതൽ അമ്മ എനിക്ക് വേണ്ടി അന്ന് സഹിച്ചിരുന്നു. ഇതിലും കൂടുതൽ തണുപ്പുണ്ടായിരുന്നോ അമ്മയ്ക്ക് എന്നെ ജന്മം നൽകിയ ആ രാത്രി? കരഞ്ഞുകൊണ്ടുള്ള ആ പ്രാർത്ഥന മദറിന്റെ ഹൃദയം തൊട്ടു. അവർ അവനെ ആശ്വസിപ്പിച്ചും കൊണ്ട് വീണ്ടും മിഷൻ സെന്ററിലേക്ക് തന്നെ പോവുകയാണ്. പ്രിയമുള്ളവരെ, യേശുക്രിസ്തു തന്റെ രാജകീയ വസ്ത്രങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ഒന്നൊന്നായി ഉപേക്ഷിച്ച് ഈ ഭൂമിയിലേക്ക് വന്നത് മനുഷ്യരോടൊപ്പം താമസിക്കാനാണ്. അങ്ങനെ മനുഷ്യരോടൊപ്പം താമസിക്കുമ്പോൾ അവിടുന്ന് കടന്നു പോയത് ഒരു മനുഷ്യനും സഹിക്കാവുന്നതിലപ്പുറമുള്ള പീഡകളിലൂടെയായിരുന്നു. തുടർന്നുള്ള ഉത്ഥാനമാണ് നാം ഇന്ന് അനുസ്മരിക്കുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന ആ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും നല്ല മനുഷ്യരോടുള്ള ഓർമ്മ പുതുക്കുന്ന ഒരു ദിവസമാണ് ഇന്ന് ഈസ്റ്റർ. ആ സ്നേഹത്തിന് അർഹതയുള്ളവരാണ് നാം എന്ന് ഇനിയും എന്താണ് കാണിച്ചു കൊടുക്കാൻ വൈകുന്നത്? അതുകൊണ്ട് തന്നെ ഈ ഈസ്റ്റർ ദിനത്തിൽ, കർത്താവിൻ്റെ ഈ ഉയർപ്പ് പെരുന്നാൾ ദിനത്തിൽ ആ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സ്നേഹത്തിന് യോഗ്യതയുള്ളവരാണ് അല്ലെങ്കിൽ അർഹരാണ് നാം എന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം എന്ന ചിന്തയാണ് ഈ ഈസ്റ്റർ ദിനത്തിൽ നമ്മുടെയൊക്കെ ഉള്ളിൽ നിറയേണ്ടത്. എല്ലാവർക്കും സ്നേഹത്തോടെ ഈസ്റ്റർ മംഗളാശംസകൾ.